ക്ലാരിറ്റി, നമ്മുടെ നിലപാടുകളിലെ വ്യക്തത. ഇന്ത്യൻ മതേതരത്വത്തിന്റെ എ ബി സി ഡി ആണ് കോൺഗ്രസ്. അത് വെച്ചുണ്ടാക്കുന്ന വാക്കുകളും വാചകങ്ങളുമാണ് ഈ നാടിനെ നിലനിർത്തുന്നത് എന്നുള്ള ഉറച്ച ബോധ്യത്തോടെ നമുക്ക് പടപൊരുതാൻ, നമുക്ക് സ്വന്തമായി ഈ രാ ഈ സംസ്ഥാനത്തെ തിരിച്ചുവരവിന് വേണ്ടി, നമ്മുടെ പഞ്ചായത്തിലെ മുനിസിപ്പാലിറ്റികളിലെ തിരിച്ചുവരവിന് വേണ്ടി നമുക്ക് പടപൊരുതാൻ നമുക്ക് ശക്തി പകരുന്ന ഒരു ആസ്ഥാന മന്ദിരം കോഴിക്കോട്ടെ കോൺഗ്രസിൻ്റെ തറവാട്ട് മുറ്റത്ത് തല ഉയർത്തി നിൽക്കുകയാണ് എന്നുള്ളത് അഭിമാനകരമാണ്. രണ്ടാമത്തെ കാര്യം, ഒരാൾ വിചാരിച്ചാൽ എന്താ നടക്കുക എന്ന് സാധാരണ നമ്മൾ ചോദിക്കാറുണ്ട്. ഒരാൾ മനസ്സറിഞ്ഞ് മുന്നിൽ നിൽക്കാൻ തീരുമാനിച്ചാൽ അതിൻ്റെ കൂടെ നടക്കാൻ ആയിരങ്ങളുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ് ഇന്ന് നമ്മൾ കാണുന്ന ഈ ഓഫീസ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അപ്പോൾ പ്രതിസന്ധികൾ പലതും മുമ്പിൽ വരുമെന്ന് അറിഞ്ഞിട്ടും ആ പ്രതിസന്ധികൾ ഇടയ്ക്ക് നേരിടേണ്ടി വന്നിട്ടും അതിൻ്റെ മുന്നിൽ പതറിപ്പോവാതെ എടുത്തണിഞ്ഞിരുന്ന ചിരി, അത് വെറുതെ ഒരു ചിരി മാത്രമല്ല, അത് തൻ്റെ ഉള്ളിലുള്ള ആത്മവിശ്വാസത്തിൻ്റെ പ്രകടനം കൂടിയാണ് എന്ന് പ്രവർത്തനം കൊണ്ട് തെളിയിച്ച കോഴിക്കോട്ടെ കോൺഗ്രസിൻ്റെ അമരക്കാരൻ പ്രിയങ്കരനായ അഡ്വക്കേറ്റ് കെ പ്രവീൺ കുമാറിന് ഈ ജില്ലയിലെ മാത്രമല്ല ഓരോ കോൺഗ്രസ് കൊടി പിടിക്കുന്ന സാധാരണ പ്രവർത്തകന്റെ പേരിലുള്ള ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ നേരാൻ ആഗ്രഹിക്കുന്നു. നേരത്തെ പറഞ്ഞ ആ സ്വപ്നത്തിന് മുന്നിട്ടിറങ്ങുമ്പോൾ അതിൻ്റെ കൂടെ നടക്കാൻ തീരുമാനിച്ച മുഴുവൻ ആളുകൾക്കും, അതിന് പിന്തുണയുമായി വന്ന നേതൃത്വത്തിന്, അതിനൊപ്പം നടന്ന സഹപ്രവർത്തകർക്ക്, ജനങ്ങളെ കണ്ട് അതിൻ്റെ കാര്യങ്ങളിലേക്ക് ഇറങ്ങിച്ചേർന്ന സാധാരണ പാർട്ടി പ്രവർത്തകർക്ക് എല്ലാവർക്കും അതിൻ്റെ അഭിനന്ദനങ്ങൾ നേരാൻ ആഗ്രഹിക്കുന്നു. മൂന്നാമത്തെ കാര്യം പറയാനുള്ളത് മറ്റൊന്നുമല്ല, പ്രിയപ്പെട്ട കെ സി അബുക്കയുടെ കാര്യം ഇവിടെ സൂചിപ്പിച്ചു. ഇങ്ങനെ ഒരു സ്വപ്ന സൗധം അവിടെ പണി തീർക്കുമ്പോൾ അതിന് കല്ലിടാൻ, അതിന് തറയൊരുക്കാൻ, അതിന് ഉയർന്നു നിൽക്കാനുള്ള ഭൂമി നമ്മുടെ പാർട്ടിക്ക് സ്വന്തമാക്കി തരുന്നതിൻ്റെ പേരിൽ സ്വന്തം അധ്വാനം കൊണ്ട് അതിന് നേതൃത്വം നൽകിയ പ്രിയപ്പെട്ട അബുക്കാക്കും സഹപ്രവർത്തകർക്കും അഭിവാദ്യങ്ങൾ നേരുന്നു. ഞാൻ അവസാനിപ്പിക്കുകയാണ്. നാലാമത്തെ കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ബഹുമാന്യരായ കോൺഗ്രസ് പാർട്ടിയുടെ കൊടിപിടിച്ച് നയിച്ച നേതാക്കന്മാരുടെ കുടുംബാംഗങ്ങൾ ഈ സംഗമത്തിൽ നമ്മളോടൊപ്പമുണ്ട്. ഒരുപക്ഷെ അവർക്ക് നഷ്ടപ്പെട്ടു പോയ സമയമായിരിക്കും നമ്മുടെ പാർട്ടിക്ക് അവരുടെ പ്രിയപ്പെട്ടവർ അനുവദിച്ച സമയം എന്നുകൂടി നമുക്കെല്ലാവർക്കും അറിയാം. അവരെല്ലാം നയിച്ച വഴിയിലൂടെയാണ് ഞങ്ങളെപ്പോലുള്ള ആളുകൾ സഞ്ചരിക്കുന്നത്. നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ഉറ്റവരുടെ ത്യാഗമാണ് ഇന്ന് ഈ സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ മുമ്പിൽ ഞങ്ങൾക്കെല്ലാം നടക്കാൻ പ്രചോദനമായി മാറിയത്. ആ കുടുംബങ്ങൾക്ക് പ്രസ്ഥാനത്തിൻ്റെ പേരിലുള്ള ഹൃദയാഭിവാദ്യങ്ങളും നന്ദിയും ഈ യോഗത്തിൽ അറിയിക്കുന്നു. പ്രിയപ്പെട്ട ശങ്കരൻ വക്കീലിൻ്റെ പേരിലുള്ള മിനി ഓഡിറ്റോറിയം കോഴിക്കോട്ടെ ഡി സി സി ഓഫീസിൽ ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഞാൻ നാലാമത്തെ എൻ്റെ വരിയിലേക്ക് കടക്കുന്നു. നാലാമത്തെ വരി ഈ ശങ്കരൻ വക്കീലിൻ്റെ പേരിലുള്ള ഡി സി സി ഓഫീസിലെ മിനി ഓഡിറ്റോറിയം ഇവിടെ ഇന്ന് പാർട്ടി നിർദ്ദേശപ്രകാരം ഈ പ്രസ്ഥാനത്തിന് വേണ്ടി തുറന്നു കൊടുക്കുന്ന ഉത്തരവാദിത്വം ഏറ്റെടുക്കുമ്പോൾ ഒരു കാര്യം നമുക്കറിയാം, അദ്ദേഹത്തെ പോലെ ഈ ജില്ലയിലെ കോൺഗ്രസ് പ്രവർത്തകരുമായി ആത്മബന്ധമുണ്ടാക്കി അവരിലൊരാളായി വന്നിരുന്ന അദ്ദേഹത്തിൻ്റെ ഓർമ്മയിൽ നമ്മൾ അനുസ്മരണത്തിൻ്റെ ഒരു മിനി ഓഡിറ്റോറിയം മാത്രമല്ല പണിയാൻ പോകുന്നത്. പ്രിയപ്പെട്ട സുജനപാലേട്ടനും ശങ്കരൻ വക്കീലും ഒക്കെ ഞാൻ ബഹുമാന്യനായ കെ സിക്കും പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവിനും കെ പി സി പ്രസിഡന്റും ഉൾപ്പെടെയുള്ള മുല്ലപ്പള്ളി സാറും രാഘവേട്ടനും അതുപോലെ തന്നെ ജയന്തേട്ടനും എൻ എസും സിദ്ദിഖയും ഉൾപ്പെടെയുള്ള നിയാസ്ക ഉൾപ്പെടെയുള്ള നേതൃത്വത്തെ ഇവിടുത്തെ യൂത്ത് കോൺഗ്രസും കെ എസ് യു കൂടെ ചേർത്ത് പിടിച്ച് കോഴിക്കോട്ടെ കോൺഗ്രസ് പാർട്ടിയുടെ ഒരു വാക്ക് ഇവിടുത്തെ നേതാക്കന്മാർക്ക് പറയാൻ ആഗ്രഹിക്കുന്നു. ഇരുപത്തിയാറിന് ശേഷം ഇതുപോലെ നടക്കുന്ന ഏതെങ്കിലും ഒരു സംഗമങ്ങളിൽ ആശംസാ പ്രസംഗം നടത്തുന്നത് കോഴിക്കോട്ടെ എം പിമാർ മാത്രമായിരിക്കില്ല, കോഴിക്കോട്ടെ കോൺഗ്രസിന്റെ എം എൽ എമാരും ഉണ്ടായിരിക്കുമെന്നുള്ള വാക്ക് നേരത്തെ പറഞ്ഞ സ്വപ്നത്തിനൊപ്പം നടന്ന പ്രവർത്തകരുടെ ആത്മവിശ്വാസത്തിൽ തന്നെ കൊടുത്തുകൊണ്ട് അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും സന്തോഷവും മനം നിറയുന്ന ഹൃദയം നിറഞ്ഞ ആത്മാഭിമാനവും പങ്കുവെച്ച് പ്രിയപ്പെട്ട പ്രവീണേട്ടനെ ഒരിക്കൽ കൂടി ഒരിക്കൽ കൂടി ചേർത്ത് പിടിച്ച് അഭിനന്ദിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. ജയ് ഹിന്ദ്, ജയ് കോൺഗ്രസ് പാർട്ടി.